അവർക്ക് പ്രവർത്തിക്കാനുള്ള അവസരമൊരുക്കി കൊടുക്കുകയാണ്. അവ മുന്നോട്ട് വെക്കുന്ന
ഹലോ, അസ്സലാമു അലൈക്കും. ഹനീഫ് അലിപ്പറമ്പാണ്. Welcome back again. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന അബുദാബിയിലെ വളരെ മനോഹരമായ കണ്ണിന് കുളിർമയുള്ളൊരു ഫാം ഹൗസിലേക്കാട്ടോ. ഈ ഫാം ഹൗസിൽ ഞങ്ങൾ എത്തിപ്പെട്ടത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയുമോ? റിസാല സ്റ്റഡി സർക്കിളിൻ്റെ ഗ്ലോബൽ സമ്മിറ്റ് 2022 നടന്നത് ഈ മനോഹരമായ ഫാം ഹൗസിൽ വെച്ചാണ്. കണ്ണിന് കുളിർമയുള്ള ആ കാഴ്ചകൾ കണ്ടിട്ട് നമ്മുടെ റിസാല സ്റ്റഡി സർക്കിളിൻ്റെ ഗ്ലോബൽ സമ്മിറ്റിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് വരാം. വളരെ മനോഹരമായ ഒരു ഫാം ഹൗസാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. UAE, Oman, Qatar, Bahrain, Kuwait, Saudi Arabia തുടങ്ങി GCCയിലെ 6 രാജ്യങ്ങളിൽ പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുന്ന റിസാല സ്റ്റഡി സർക്കിൾ മറ്റു UKയും തായ്ലാൻഡുമൊക്കെ അടങ്ങുന്ന 6 രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായുള്ള ഗ്ലോബൽ സമ്മിറ്റിലാണ് നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളത്. ആ ഗ്ലോബൽ സമ്മിറ്റ് സംഘടിപ്പിച്ച ഈ ഒരു ഫാം ഹൗസിൻ്റെ കുളിർമയുള്ള ആ കാഴ്ചകളോടൊപ്പം മനസ്സിന് സന്തോഷമേകുന്ന ഒരു സമ്മേളനം കൂടിയായിരുന്നു ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരുന്നത്.
GCC രാജ്യങ്ങളടക്കം 12ഓളം രാജ്യങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുത്ത ഈ ഒരു ഗ്ലോബൽ സമ്മിറ്റ് പ്രവർത്തകൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ആനന്ദമേകുന്നതായിരുന്നു. അതോടൊപ്പം ഈ ഫാം ഹൗസിൻ്റെ കാഴ്ചകൾ കൂടിയായപ്പോൾ വല്ലാത്തൊരു ഗൃഹാതുരത്വം ആ മനസ്സിലേക്ക് കടന്നു വരുന്ന കാഴ്ചകളായിരുന്നു ഈ ഒരു ഫാം ഹൗസിൽ നമുക്ക് നമ്മളെ വരവേറ്റിരുന്നത്. അതോടൊപ്പം നമ്മുടെ ഗ്ലോബൽ സമ്മിറ്റിൻ്റെ ഭാഗമായിട്ട് RSC Abu Dhabi east സംഘടിപ്പിച്ച ഒരു തട്ടുകട വല്ലാതെ മനസ്സിന് കുളിർമയേകുന്ന കാഴ്ചയായിരുന്നു കേട്ടോ. ശരിക്കും നമ്മുടെ ഗൃഹാതുരത്വ ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന പഴയ കാലത്ത് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഉണ്ടായിരുന്ന തട്ടുകടകളെ പോലെ.
ഗ്ലാസ് കൊടു, ഗ്ലാസ് കൊടു. മജീദ് ഗ്ലാസ് കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കണം. മജീദ് ഗ്ലാസ് കൊടുക്കും.
RSC Abu Dhabi east തട്ടുകട.
അപ്പം ഗ്ലോബൽ സമ്മിറ്റിലെ മറ്റൊരു കാഴ്ചയായിരുന്നു ദുബൈ സൗത്ത് സെൻട്രൽ സംഘടിപ്പിച്ച നജുബുദ്ദീൻ പുതിയങ്ങാടിയുടെ അമൂല്യ ശേഖരങ്ങൾ. അത് കാണാൻ വേണ്ടി RSCയുടെ ഗ്ലോബൽ നേതൃത്വവും അതോടൊപ്പം ICFൻ്റെ നേതൃത്വവും ഒക്കെ പവലിലേക്ക് എത്തുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു കുട്ടിയെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞാൽ അതിന് നമ്മളിപ്പോഴും നമ്മൾ മാനസികമായി അതിന് പാകപ്പെട്ടിട്ടില്ല എന്ന് നമ്മൾ പറയേണ്ടി വരും. സ്ട്രീറ്റ്
ഒരു 500 തലകൾ വരും ഇൻഷാ അല്ലാ.
ഇത്
ഇതുണ്ടാക്കുന്നുണ്ട് ഒരു 350 എണ്ണം.
തന്നെ മാഷാ.
ഇത് നല്ല ഒരു തോന്നിയത് കൊണ്ട്.
ഇത് ഏത് മുതൽ സിറാജിന്റെ സ്റ്റാർട്ടിങ് ഫസ്റ്റ് ഉണ്ടോ?
ഇല്ലല്ല, അത് വേറെ മോഡലുണ്ട്.
അതല്ല അല്ല
സിറാജിൻ്റെ 8 13 മോഡൽ വേറെയുണ്ട്. ഇത് പിന്നെ നമ്മളെ കേരളത്തിലൊക്കെ
RSC Kerala യാത്ര.
ഇത് പിന്നെ വേൾഡ് കപ്പായിട്ട് അവിടെ ഇറക്കിയപ്പോൾ
വിസ. വേറെ എന്താണ് ഇതിന്റെ പുതിയ അട്രാക്ഷൻ? ഒരു പുതിയ ഇത് പുതിയതാണല്ലോ അല്ലേ ഫിഫയുടെ അല്ലേ?
അത് രണ്ട് പുതിയതാണ്. പിന്നെ അതേമാതിരി നമ്മളെ എലിസബത്ത് രാജ്ഞിയുടെ അവിടെ മരണപ്പെട്ടപ്പോൾ ഒരുപാട് യാത്രകൾ
ആ ആ അവരുടെ ഈ ദുബായ് സന്ദർശനത്തുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ഉണ്ട്.
ദുബായ് ഒന്നുണ്ട്, രണ്ട് മൂന്നുണ്ട്. പിന്നെ നമ്മൾ മെയിൻ
കോയിൻസ് എത്ര കോയിൻസ്, എത്ര രാഷ്ട്രങ്ങളിലുള്ള കോയിൻസ് അല്ലെങ്കിൽ എത്ര നമ്പേഴ്സ് ഉണ്ട് രാജ്യങ്ങളുടെ
85 രാജ്യൻ്റെ കോയിൻസ് ഉണ്ട്.
കോയിൻസ്? 80 രാജ്യങ്ങളുടെ കോയിൻസ്.
പിന്നെ കറൻസി 100. പിന്നെ ഇത്
പിന്നെ അതിൽ യുഎഇന്റെ എത്ര കറൻസി ഉണ്ട്?
അത് മൊത്തമുണ്ട്.
അല്ല, സ്റ്റാമ്പുകൾ
ഇത് വേൾഡിലെ മൊത്തം സ്റ്റാമ്പുണ്ട്. 220 രാജ്യം,
ഇത് 120 രാജ്യങ്ങളുടെ.
കുവൈത്ത്, അങ്ങനെ എല്ലാ കൊറിയ ഫുള്ള് സ്റ്റാമ്പ്.
ആ
ഇത് പിന്നെ ഓരോ രാജ്യത്തിൻ്റെ കറൻസി ഇതാണ്.
കറൻസികൾ അല്ലേ?
കറൻസി ഇത് നമ്മൾ UAE
ആ ലേറ്റസ്റ്റ് ഏതാ? ഇതല്ലേ 50?
ഇത് 3, ഇത് 10, ഇത് 5-ൻ്റെ, ഇത് 10-ൻ്റെത്.
ആ ആ
ഇത് കോയിൻസ് UAE ഓരോ ടൈമിൽ ഇറങ്ങുന്ന ഫസ്റ്റ് മുതൽ ഇറങ്ങുന്നത് മൊത്തം 38 കോയിൻസാണ് ഇറങ്ങിയത്.
ആ ഇറങ്ങിയത്. ആ ഇറങ്ങിയത്.
ഇത് ഇറങ്ങിയത് 98 മുതൽ 2001 വരെ.
ആ
അത് കണ്ടിന്യൂ ആയിട്ടുണ്ട്.
21 അല്ല,
കുറച്ച് കൊഴിവുകൾ ബാക്കി അൽഹംദുലില്ലാ. കളക്ട് ചെയ്യണം.
കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ, പിന്നെ എന്തെങ്കിലുമൊക്കെ ഇൻഷാ അല്ലാ. ഇതൊക്കെ ഒരുപാട് പ്രവർത്തകരുടെ അങ്ങനെ.
അതെ.
പിന്നെ നമ്മളെ ഈ ഒരു
ഇത് കുറെ പിന്നെ നമ്മുടെ പ്രോഗ്രാംസിന്റെ
നടത്തിയ 2005 മുതലുള്ള 2005 മുതലുള്ള നടത്തിയതിൻ്റെ ഇത് ഞാൻ പറഞ്ഞേ എലിസബത്ത് രാജ്ഞിയുടെ
ആ ഇതില്ലേ? ആ
ഇത് വന്നപ്പോൾ
അത്രയും ഗവൺമെന്റുമായിട്ട് കണക്റ്റഡ് ആണ്.
ഇതിൽ ഓരോരോ ചാനൽ
ഏറ്റവും ലാസ്റ്റ് ഗവൺമെന്റിന്റെ മൈനോറിറ്റി നമുക്ക് വിട്ടുതരാം,
ന്യൂസുകൾ അല്ലേ? News paper.
എടുക്ക്.
അല്ല, അല്ല, നമ്മളിതിങ്ങനെ കണ്ടു മനസ്സിലാക്കുകയാണ് നജീബിന്റെ ഓരോ കളക്ഷൻസും എഫേർട്ടുകൾ. മാഷാ അല്ലാ.
സാഹചര്യത്തിൽ
ഇതൊക്കെയാണ് ഒരു പ്രവാസികളുടെ സമ്പാദ്യം എന്ന് പറയുന്നത്.
മൈനോറിറ്റി ഹോംസ് ഒക്കെ നമ്മൾ പോയി വിസിറ്റ് ചെയ്തു.
എന്ത് സമ്പാദിച്ചു എന്ന് പറയുമ്പോൾ ഇതൊക്കെ കാണിച്ചു കൊടുക്കാൻ.
അതിന്റെ പ്രോസസ്സിങ് നടക്കുന്നുണ്ട്, എഗ്രിമെന്റ് കാര്യങ്ങളിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുക.
അൽഹംദുലില്ലാ.
വരുന്നതായിരിക്കില്ലേ? വരുന്നതായിരിക്കില്ലേ?
നമുക്ക്.
സുഖമായിരിക്കും.
അപൂർവതകളുടെ കാവലാൾ എന്ന പേരിൽ അറിയപ്പെടുന്ന നജ്മുദ്ദീന്റെ വളരെ അപൂർവമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ജീവിതയാത്രകളിലെ നമ്മളൊക്കെ വളരെ നിസ്സാരമായി കാണുന്ന വളരെ ചെറിയ കാര്യങ്ങൾ അല്ലെങ്കിൽ ഈച്ച് ആൻഡ് എവറി മൂമെന്റ്സ് അദ്ദേഹം ഒപ്പിയെടുത്ത് അദ്ദേഹം അത് സൂക്ഷിച്ച്, ഇപ്പൊ വലിയൊരു സംഭവം ആ റിസാലയുടെ ഡയറിയൊക്കെ നമ്മുടെ ആ കാലത്ത് വൻ ഡിമാൻഡായിരുന്നു. കണ്ണൂരിലെ നമ്മൾ ആ മമ്മൂട്ടിക്കയുടെ ബുക്ക് സ്റ്റാളിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടൂലായിരുന്നു. കാരണം അന്നൊരു പ്രൗഡ് ഫീലിംഗ്. ഇന്ന് iPhone 14 Pro ആണ് വെക്കുന്നെങ്കിൽ അന്ന് റിസാലയുടെ ഡയറി പോക്കറ്റിൽ വെക്കാന്ന് പറയുന്ന ഒരു പ്രൗഡ് ഫീലിംഗ് ആയിരുന്നു. കാരണം അത്ര ഡിമാൻഡായിരുന്നു. അന്ന് ഗിഫ്റ്റായിട്ടൊക്കെ ആള് കൊടുത്തിരുന്ന റിസാലയുടെ ഡയറി ആയിരുന്നു. അത് തുടങ്ങി എല്ലാ കാര്യങ്ങളും അദ്ദേഹം ഇവിടെ വളരെ സസൂക്ഷ്മം ഇവിടെ കീപ്പ് ചെയ്തിരിക്കുന്നതാണ് നമുക്ക് കരുതാം. ഏതായാലും നമ്മുടെ ഫിറോസ് ഭായ് ഉണ്ട് ഇന്നത്തെ ഒരു ഗസ്റ്റ് ആയിട്ട്.
ഫിറോസ് ഭായിന്റെ മൊബൈലിന്റെ അത് മുപ്പറാകെ എക്സൈറ്റഡ് ആയി
ഫിറോസ് ഭായ് ഒരു അഭിപ്രായം, ഫിറോസ് ഭായ് പറഞ്ഞു സംസാരിച്ചു.
അതെ അതെ, എല്ലാ കൈൻഡ് ഓഫ് മൊബൈൽസും ഉണ്ട് ഇവിടെ.
നിൽക്കുകയാണ്.
അത് കാണുമ്പോൾ തന്നെ വലിയൊരു അതിശയം തന്നെയാണ് പറയാനുള്ളത്. ഇല്ല, വളരെ നന്നായിട്ടുണ്ട്. മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ.
ഇപ്പം എക്സ്പോയില് സോറി പിന്നെ വേൾഡ് കപ്പിന്റെ അതിനോടനുബന്ധിച്ച് പിന്നെ ഖത്തർ ഇറക്കിയ പുതിയ കളക്ഷൻ പോലും കണ്ടെത്തി. അങ്ങനെ ഓരോ സാധനവും സസൂക്ഷ്മം ഓരോ മൊമെന്റിലും അത് കളക്ട് ചെയ്ത് കൊണ്ടുവച്ച് അത് ഇത് ചെയ്യാന്നുള്ള ഇതാ.
അവിടെയാണ്
അതിന്റെ സിംബോളിക്കൽ ഗോൾഡ് ട്രോഫി അടക്കം എല്ലാം അങ്ങനെ കണ്ടെത്തി ഇതാക്കിയിട്ടുള്ള ഒരു വെൽ.
മാഷാ അല്ലാ. നമ്മളിപ്പോ എല്ലാവരും ഉള്ളത് RSCയുടെ ഗ്ലോബൽ സമ്മിറ്റ് ആണ്. നമ്മുടെ സംഘടനാ ചരിത്രത്തിൽ വളരെ അപൂർവമായിട്ടുള്ളൊരു സംഘമാണ് ഇന്നിവിടെ നടന്നുകൊണ്ട് ഇന്നിവിടെ സമാപനമാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട സംഘാടകരിൽ ഒരാൾ അബ്ദുൽ ബാരിക്ക രണ്ടു വാക്ക് സംസാരിച്ചു.
Thank you. ഈ RSCയുടെ ഗ്ലോബൽ സമ്മിറ്റ് ആദ്യമായിട്ടാണ് ഒരു ഗ്ലോബൽ സമ്മിറ്റ് നടക്കുന്നത്. ഇത്ര ആളും ഗൾഫ് സമ്മിറ്റ് ആയിരുന്നു. അതൊരു ഗ്ലോബൽ തലത്തിലേക്ക് 12 രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ഒരു തലത്തിലേക്ക് അത് വളർന്നിരിക്കുകയാണ്. ഈ ഒരു വേദിയിൽ ഒരുപാട് അപൂർവ ഒരുപാട് വൈവിധ്യങ്ങൾ നമ്മൾ ഈ വേദിയിലുണ്ട്. പ്രത്യേകിച്ച് ഒരു ഫാമിലാണ് ഇത് തന്നെ. ഈ സ്ഥലം തന്നെ ഒരു വല്ലാത്തൊരു ഒരു വൈബ് നൽകുന്ന സ്ഥലമാണ്. അവിടെ പ്രിയപ്പെട്ട നജ്മുവിന്റെ ഈ ഒരു സ്റ്റാള് ഒരുപാട് ചരിത്രപരമായ ശേഖരങ്ങൾ ചേർത്തിട്ടുള്ള ഈ സ്റ്റാളും അതിന് ഡെക്കറേറ്റ് നൽകുന്നുണ്ട്. Thank you.
നജ്മുക്ക് ഒരു രണ്ടു വാക്ക് സംസാരിച്ചു.
ഒരുപാട്
നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്?
ഇതെല്ലാം എൻ്റെ ബന്ധങ്ങൾ ഉപയോഗിച്ചിട്ടാണ് കിട്ടിയത്. ഓരോ എക്സിബിഷൻ നടക്കുമ്പോൾ അതിൽ നിന്നും എൻ്റെ കൂട്ടുകാർ തരുന്നതാണ്.
ഇതെങ്ങനെ തുടക്കം ഉണ്ടാവാൻ എങ്ങനെ
തുടക്കം നമുക്കൊരു പ്രായ സമയത്ത് നമുക്ക് പെരുന്നാളിൻ്റെ ക്യാഷ് കിട്ടുമല്ലോ, ചെറിയ സ്റ്റീലിൻ്റെ പൈസ തുടങ്ങി, അത് വലിയൊരു ഫീലാണ്. ഇന്നിപ്പോൾ അൽഹംദുലില്ലാ 220-ൻ്റെ സ്റ്റാമ്പ്, 110 രാജ്യങ്ങളുടെ കറൻസി, 80ഓളം കോയിൻസുകൾ. ഇൻഷാ അല്ലാ തുടർന്നിങ്ങനെ ഇതൊക്കെ വലിയൊരു മ്യൂസിയം ആക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ഭാവിയിൽ എന്താണ് ഇതിന്റെ പരിപാടി? എന്താ?
നോളജ് സിറ്റിക്ക് കൊടുക്കണം ഇൻഷാ അല്ലാ. എൻ്റെ മ്യൂസിയം വരുമ്പോൾ.
അതുപോലെ ഇവിടുത്തെ ഖലീജ് ടൈംസിലൊക്കെ ഒരു ഹാഫ് പേജ് സ്റ്റോറി തന്നെ വന്നിരുന്നു. പിന്നെ വളരെ വിശദമായിട്ട് തന്നെ.
പോകുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിക്കൂടാ.
മാഷാ അല്ലാ.
കൈഫ അൻതും ഇദാ തഗാ നിസാഉക്കും വഫസഖ ശുബ്ബാനുക്കും വതറക്തും ജിഹാദുക്കും എന്ന് റസൂലുള്ളാഹി ചോദിക്കുന്ന സന്ദർഭമുണ്ടല്ലോ. സ്ത്രീകൾ അപഥസഞ്ചാരം നടത്തുന്ന കാലത്ത്, യുവാക്കൾ വഴിമാറി സഞ്ചരിക്കുന്ന കാലത്ത് നിങ്ങൾ നിങ്ങളുടെ ധർമ്മസമരത്തെ ഉപേക്ഷിക്കുന്നോ എന്ന ചോദ്യം ചോദിക്കുന്നുണ്ടല്ലോ. ആ കാലത്തെക്കുറിച്ചുള്ള സൂചനകൾ നൽകുന്നുണ്ടല്ലോ.
മാഷാ അല്ലാ.
നന്മയെ തിന്മയായും തിന്മയെ നന്മയായും വ്യാഖ്യാനിക്കുന്ന കാലത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ടല്ലോ.
ഇൻഷാ അല്ലാ.
സത്യാനന്തര കാലത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഈ കാലത്ത് ധർമ്മസമരം ഉപേക്ഷിക്കുന്നോ എന്ന വലിയ ചോദ്യത്തിന്റെ ഉത്തരം നൽകാൻ, അല്ലെങ്കിൽ ആ ചോദ്യം
വിദ്യാഭ്യാസത്തിൽ നിന്ന് നമ്മുടെ ആളുകൾ മെല്ലെ മെല്ലെ പിന്നോട്ട് പോരുകയും അതോടുകൂടി ആ സംസ്കാരത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആളുകളുടെ ഇല്ലായ്മയും അത് തകർന്നു പോവുകയാണ് ചെയ്തത് എന്ന് ചരിത്രം പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. അവിടെ നിന്ന് അടുത്ത ജില്ലയാണ് മുർഷിദാബാദ് എന്ന് പറയുന്ന സ്ഥലം. അവിടെയും ഇതുപോലൊരു മൂവ്മെന്റ്, കട്ര മസ്ജിദ് മൂവ്മെന്റ് എന്ന് പറഞ്ഞിട്ടൊരു വലിയ മൂവ്മെന്റ് അവിടെ നടന്നിട്ടുണ്ട്. അതും കാണാൻ കഴിയും. അപ്പോ ഇത്രയൊക്കെ വലിയ സംസ്കാരം സമ്പന്നമായ മേഖലകൾ ഇന്ന് നമ്മൾ ബംഗാളി എന്ന് പറഞ്ഞാൽ അതിനെ ഒരു ഏറ്റവും താഴ്ന്ന ഒരു വേർഡായിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
പുതിയ സന്തോഷ വാർത്ത. RSC 1993 സ്ഥാപിതമായി 30 വർഷം പിന്നിടുമ്പോ 12 രാജ്യങ്ങളിൽ നിന്നായി ഇംഗ്ലണ്ട്, ആസ്ട്രേലിയ, മലേഷ്യ, മാലദ്വീപ് പോലുള്ള രാജ്യങ്ങളിൽ നിന്നും പ്രതിനിധികൾ വളരെ പ്രയാസപ്പെട്ടെത്തി. അർഹമുർറാഹിമായ അല്ലാഹ് എല്ലാവർക്കും ഖൈർ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് 2023-24 വർഷത്തേക്കുള്ള RSCയുടെ ഗ്ലോബൽ ലീഡേഴ്സിനെ ഔദ്യോഗികമായി ഇവിടുന്ന് പ്രഖ്യാപിക്കുകയാണ്.
സമ്മിറ്റിന്റെ അവസാന ഘട്ടത്തിൽ ഇവിടെ പങ്കെടുത്ത പ്രവർത്തകന്മാർ അവരുടെ RSC കാലം അനുഭവങ്ങൾ പങ്കുവച്ചപ്പോൾ പല ആളുകളുടെയും അനുഭവങ്ങൾ കേട്ട് സദസ്സ് മുഴുവൻ കരഞ്ഞുപോയ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ ഇസ്ലാം എന്താണെന്നോ സുന്നത്ത് ജമാഅത്ത് എന്താണെന്നോ അറിഞ്ഞുകൂടാത്തൊരു കാലം, പ്രവാസ ജീവിതത്തിൽ RSCയുടെ സ്വാധീന ശക്തിയിൽപ്പെട്ട് അവർ ഈ രംഗത്തേക്ക് കടന്നു വരികയും ഒടുവിൽ ഒരു GCC സമ്മിറ്റിലെ പ്രതിനിധിയായി, ഒരു GCC അല്ലെങ്കിൽ ഗ്ലോബൽ കമ്മിറ്റിയിലെ പ്രതിനിധിയായി അതിന്റെ നേതൃരംഗത്തേക്ക് ഉയർന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായെങ്കിൽ ഈ പ്രസ്ഥാനം RSC നമ്മുടെ പ്രാസ്ഥാനിക കുടുംബത്തിന് നൽകുന്ന ഏറ്റവും വലിയ സംഭാവനയാണ് നമുക്ക് കാണാൻ കഴിയുക.
നമ്മളാവണം എന്ന പ്രമേയത്തിൽ റിസാല സ്റ്റഡി സർക്കിൾ നടത്തി വന്ന അന്നത്തെ കാല പുനഃസംഘടനാ പ്രവർത്തനങ്ങളുടെ പരിസമാപ്തിയാണ് ഇന്ന് നമ്മുടെ സംഘകുടുംബത്തിൻ്റെ ഈ ഒത്തുചേരലിലൂടെ, ഗ്ലോബൽ സമ്മിറ്റിലൂടെ ഇവിടെ അവസാനിക്കുന്നത്. നമ്മൾ അധിവസിക്കുന്ന ഈ പരിസരത്ത് പോലും ഇന്ന് ഒരു പുതുപുലരിയെ, പുതുവർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുന്ന, അതിനുവേണ്ടി വ്യത്യസ്തങ്ങളായ ആഘോഷങ്ങൾ